മാസം 678 രൂപ മുടക്കാനുണ്ടോ? എന്നാൽ തിരികെ 2 കോടി കിട്ടും. വിശ്വസിക്കാൻ കഴിയുന്നില്ല അല്ലേ? കാര്യത്തിലേക്ക് വരാം. സാമ്പത്തികമായി വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത വീട്. ഗൃഹനാഥനാകട്ടെ അത്യാവശ്യം സാലറിയൊക്കെ കിട്ടുന്നുമുണ്ട്. കുടുംബം, കുട്ടികൾ, സ്വസ്ഥ ജീവിതം. ആ വീടിന്റെ പ്രധാന വരുമാന സ്രോതസ് ആ കുടുംബനാഥൻ തന്നെയാണ്. കാര്യങ്ങളിങ്ങനെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് വീട്ടിലെ കുടുംബനാഥന് പെട്ടെന്ന് എന്തോ ഒരു അത്യാഹിതം സംഭവിച്ചത്. പിന്നീട് എങ്ങനെയായിരിക്കും ആ കുടുംബം മുന്നോട്ട് പോകുക? നമുക്ക് ചുറ്റും നോക്കിയാൽ തന്നെ ഇത്തരം ഉദാഹരണങ്ങൾ നിറയെ കാണാം. ഒരു വീടുണ്ടാക്കാനും ഒരു വാഹനം വാങ്ങാനും ഒക്കെ ആശ്രയിക്കുന്നത് ലോണുകളാണ്. എന്നാൽ അതെടുത്ത വ്യക്തിക്ക് എന്തെങ്കിലും അത്യാഹിതം സംഭവിച്ചാലോ? ആ ബാധ്യത പോരെ കുടുംബത്തിന്റെ സാമ്പത്തികാവസ്ഥ തകിടം മറിക്കാൻ. ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ടേം ഇൻഷുറൻസുകൾ നമ്മളെ സഹായിക്കാനെത്തുക. ഇതിനു വേണ്ടിയുള്ള ഒരു ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. മാസം 678 രൂപ പ്രീമിയം അടച്ചാൽ 2 കോടി രൂപ വരെ കവറേജുള്ള ടേം ഇൻഷുറൻസ് പ്ലാൻ വരെ നമുക്കവിടെ കാണാനാകും. 10% വരെ ഡിസ്കൗണ്ടിൽ ഒരു ഏജന്റിന്റെയും സഹായമില്ലാതെ തന്നെ നമുക്ക് നമ്മുടെ പ്ലാൻ തിരഞ്ഞെടുക്കുകയും ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വാർഷിക വരുമാനത്തിന്റെ 10ഓ 15ഓ ഇരട്ടിയെങ്കിലും കവർ ചെയ്യുന്ന ഒരു പ്ലാനുകൾ നമ്മൾ തിരഞ്ഞെടുക്കണം. സാധാരണ ഇൻഷുറൻസുകളെ പോലെ ഉയർന്ന വില കൊടുത്തിട്ട് ചെറിയ തുക കിട്ടുന്നതല്ല ടേം ഇൻഷുറൻസുകൾ. മറിച്ച് ചെറിയ തുകയടിച്ച് നമ്മുടെ ജീവിതത്തെ സുരക്ഷിതമാക്കുന്നതാണ് ടേം ഇൻഷുറൻസുകൾ. പ്രകൃതി ദുരന്തങ്ങൾ നമ്മളോട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാമെന്ന കാര്യം. ഇങ്ങനെ ഒരു അവസരത്തിൽ നമ്മൾ പതറിപ്പോയേക്കാം. നമുക്ക് എന്തെങ്കിലും ആകസ്മികമായി സംഭവിച്ചാൽ നമ്മുടെ കുടുംബത്തിന്റെ അവസ്ഥയെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അങ്ങനെ ഒരു ആശങ്ക നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും ടേം ഇൻഷുറൻസ് നിങ്ങൾ എടുത്തിരിക്കണം. ഇന്നത്തെ നമ്മുടെ അവസ്ഥയും സാമ്പത്തികവും മാത്രം നോക്കി ഭാവി നിശ്ചയിക്കരുത്. ജീവിതം എപ്പോൾ വേണമെങ്കിലും മാറി മറിയാം. കേരളത്തെ സംബന്ധിച്ച് നല്ലൊരു മഴ പെയ്താലും മതി എന്ന് നമുക്കറിയാമല്ലോ. യാദൃശ്ചികമായി ജീവിതത്തിൽ വരുന്ന കഷ്ടതകളെ തടുത്തു നിർത്താൻ നമ്മൾ അശക്തരായേക്കാം. എന്നാൽ അങ്ങനെ ഒരു സാഹചര്യത്തെ പ്രതിരോധിക്കാൻ നമ്മൾ തയ്യാറായിരിക്കണം. ഇതിനാണ് ടേം ഇൻഷുറൻസുകൾ. ഇനിയും ടേം ഇൻഷുറൻസുകൾ എന്താണെന്ന് അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് പറയാം. നിശ്ചിത സമയത്തേക്ക് കവറേജ് നൽകുന്ന ഒരു ഇൻഷുറൻസ് ആണ് ടേം ഇൻഷുറൻസ്. ടേം ഇൻഷുറൻസ് എടുത്തയാൾ പോളിസി അടച്ചുകൊണ്ടിരിക്കെ മരണപ്പെടുകയാണെങ്കിൽ നോമിനിക്ക് വലിയൊരു തുക ലഭ്യമാകുന്നു എന്ന പ്രത്യേകതയും ഈ ഇൻഷുറൻസിനുണ്ട്. ഇതിനുവേണ്ടി മാസം ചെറിയൊരു തുക മാത്രം നീക്കിവെച്ചാൽ മതിയെന്നതാണ് മറ്റൊരു കാര്യം. ജീവിതത്തിൽ എന്തെങ്കിലും തരത്തിൽ ഒരു അത്യാഹിതമുണ്ടായാൽ നമ്മുടെ കുടുംബം അത്ര നാളും ജീവിച്ച അവസ്ഥയിൽ നിന്ന് അവരെ തള്ളിയിടാതെ കാക്കാൻ ഇത്തരം ഇൻഷുറൻസുകൾക്ക് സാധിക്കും. ഞാൻ നൽകിയ ലിങ്ക് വഴി ഇൻഷുറൻസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചില ഗുണങ്ങൾ കൂടിയുണ്ട്. ആദ്യം പറയുന്നത് നിങ്ങൾക്കവിടെ 10% വരെ ഡിസ്കൗണ്ട് ലഭ്യമാണ് എന്നതാണ്. സാധാരണ ടേം ഇൻഷുറൻസ് എടുക്കുന്നത് ഏജന്റ് വഴിയാണ്. എന്നാൽ ഇപ്പോൾ അതിന്റെ ആവശ്യമേ വരുന്നില്ല. നമുക്ക് ഓൺലൈനായിട്ട് ഈ ടേം ഇൻഷുറൻസുകൾ എടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ നൽകിയ ലിങ്കിലൂടെ കയറി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 51 ഇൻഷുറൻസ് പാർട്ട്നേഴ്സിന്റെ പ്ലാനുകൾ കാണാൻ കഴിയും. ഇതെല്ലാം കമ്പയർ ചെയ്ത് നിങ്ങൾക്ക് അനുയോജ്യമാണെന്ന് തോന്നുന്നത് മാത്രം തിരഞ്ഞെടുക്കുകയും ചെയ്യാം. നിങ്ങൾക്ക് കവറേജ് വേണ്ട തുക എത്ര പ്രായം വരെ വേണം എന്നതൊക്കെ ഇവിടെ സെലക്ട് ചെയ്യാവുന്നതാണ്. പ്രീമിയം മാസത്തിലോ അല്ലെങ്കിൽ വാർഷികമായിട്ടാണോ അടയ്ക്കേണ്ടതെന്നും നിങ്ങൾ തന്നെ തീരുമാനിക്കുക. അതിനുശേഷം വരുന്ന എല്ലാ പ്ലാനുകളും നോക്കി നിങ്ങൾക്ക് ഇഷ്ടമായത് മാത്രം തിരഞ്ഞെടുക്കുക. ടേം ഇൻഷുറൻസ് പ്ലാൻ എടുത്താൽ 24 അവർ ക്ലെയിം അസിസ്റ്റന്റുമുണ്ട്. ഇനി ടേം ഇൻഷുറൻസിന്റെ പേപ്പർ ശരിയാക്കാനും നിങ്ങളുടെ സംശയ നിവാരണത്തിനും നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ മാത്രം കമ്പനിയുടെ ഒരു പ്രതിനിധി നിങ്ങളെ കാണാനെത്തുകയും ചെയ്യും. ഇത്രയും പറയുമ്പോൾ പലർക്കും ഒരു സംശയം കൂടി തോന്നാം, മരിച്ചാൽ മാത്രമേ തുക കിട്ടുകയുള്ളൂ എന്ന്.
അതിന് മറുപടി നൽകാം. ടേം ഇൻഷുറൻസ് എടുക്കുമ്പോൾ അഡീഷണൽ ബെനിഫിറ്റ് ആയ റൈഡേഴ്സ് എന്ന ഓപ്ഷൻ കൂടി നമുക്ക് അവിടെ തിരഞ്ഞെടുക്കാവുന്നതാണ്. ക്യാൻസർ പോലെയുള്ള രോഗങ്ങളോ അല്ലെങ്കിൽ മറ്റ് അപകടങ്ങളോ സംഭവിക്കുകയാണെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കവറേജ് ലഭിക്കുന്നതാണ് റൈഡർ ഓപ്ഷൻ. ടേം ഇൻഷുറൻസിന്റെ കൂടെ ചെറിയ ഒരു എക്സ്ട്രാ തുക നൽകി നമുക്കിത് തിരഞ്ഞെടുക്കുകയും ചെയ്യാം. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ ഇൻഷുറൻസ് എടുക്കണമെന്ന് വിചാരിച്ചാലും എല്ലാവർക്കും അത് കിട്ടണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നമ്മുടെ ജോലി, വരുമാനം, വിദ്യാഭ്യാസം, പ്രായം എന്നിങ്ങനെ നിരവധി മാനദണ്ഡങ്ങളിലൂടെ നിങ്ങൾ അതിന് അർഹനാണോ എന്ന് തീരുമാനിക്കുന്നത് കമ്പനികളാണ്. അത്യാവശ്യം സാലറി ഒക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രമേ ഈ ഇൻഷുറൻസിന് കമ്പനി പരിഗണിക്കുകയുള്ളൂ. പ്രായം കൂടുന്നതിനനുസരിച്ച് പ്രീമിയം തുകയിലും മാറ്റമുണ്ടായേക്കാം. അതുകൊണ്ട് തന്നെ എത്രയും വേഗത്തിൽ ഒരെണ്ണം എടുത്തു വെക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ സെലക്ട് ചെയ്ത കാലാവധി കഴിഞ്ഞിട്ടും നമുക്കൊന്നും സംഭവിച്ചില്ലെങ്കിൽ പ്രീമിയം തുക മുഴുവനായി നമുക്ക് തിരിച്ചു കിട്ടുന്ന പ്ലാനുകളും ഇവിടെയുണ്ട്. പക്ഷേ അതിന് കുറച്ച് തുക അധികം അടയ്ക്കണമെന്ന് മാത്രം. ഇനി അധികം തുക നൽകാതെ തന്നെ നിശ്ചിത പ്രായം എത്തുമ്പോൾ ഇനി മതിയെന്ന് തീരുമാനിച്ച് പണം മുഴുവൻ തിരികെ ലഭിക്കുന്ന പ്ലാനുകളും ഇവിടെയുണ്ട്. മറ്റൊരു പ്രധാന കാര്യം കൂടി പറയാം. ഈ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുകയാണെങ്കിൽ അതിന്റെ ടാക്സ് അടയ്ക്കേണ്ടതില്ല. കൂടാതെ 80C പ്രകാരം ടാക്സ് ബെനിഫിറ്റും നമുക്ക് ലഭിക്കും. ഇന്ത്യയിൽ താമസിക്കുന്നവർക്ക് മാത്രമുള്ളതാണ് ഈ അവസരം എന്ന് കരുതേണ്ട. NRIസിനും ഇതെടുക്കാവുന്നതാണ്. നിങ്ങളൊരു NRI ആണെങ്കിൽ നിങ്ങൾ NRI account വഴി എടുക്കുകയാണെങ്കിൽ 18% GST ഒഴിവായി കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ടേം ഇൻഷുറൻസ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ കമന്റിൽ കൊടുത്ത ലിങ്ക് വഴി കയറി നോക്കാവുന്നതാണ്. അപ്പോൾ ടേം ഇൻഷുറൻസിനെ കുറിച്ച് വ്യക്തമായി കാണുമല്ലോ. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, എല്ലാവർക്കും ടേം ഇൻഷുറൻസുകൾ കിട്ടണം എന്ന് നിർബന്ധമില്ല. ഇവിടെ നമ്മുടെ യോഗ്യതയും അയോഗ്യതയും തീരുമാനിക്കുന്നത് കമ്പനിയാണ്. നമ്മുടെ ജോലി, വരുമാനം, വിദ്യാഭ്യാസം എന്നീ യോഗ്യതകളൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ ഇതിന് അർഹനാണോ എന്ന് കമ്പനി തീരുമാനിക്കുന്നത്. എന്തൊക്കെയായാലും മാസം ചെറിയൊരു തുക ഇതിന് മാറ്റിവെക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതവും ഒപ്പം നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ജീവിതവും ഒക്കെ സുരക്ഷിതമാക്കാൻ ടേം ഇൻഷുറൻസിലൂടെ സാധിക്കും. ഈ അറിവ് എല്ലാവരിലേക്കും എത്താൻ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.